കൈവിട്ടുപോയ ജീവിതത്തെ മത്സ്യകൃഷിയിലൂടെ തിരിച്ചുപിടിച്ച ഒരാളെ പരിചയപ്പെടാം. ഈ വർഷത്തെ മികച്ച മത്സ്യകർഷകയായ പാലക്കാട് തേങ്കുറിശ്ശിക്കാരി സൈനബ.
എല്ലാ വഴികളും അടഞ്ഞപ്പോഴും സ്വയം വഴിവെട്ടി ജീവിതം കരുപ്പിടിപ്പിച്ച സൈനബ. കാൽക്കീഴിലെ മണൽത്തരികൾ പോലും ഒലിച്ചു പോവുകയാണെന്ന ബോധ്യമുള്ളപ്പോഴും കാലുറപ്പിച്ച് കരുത്തോടെ നീങ്ങിയ യുവതി. ആ നിശ്ചയദാർഢ്യമാണ് ഇന്ന് കാണുന്ന ഈ നേട്ടത്തിന് വളമായത്. ആ നിശ്ചയദാർഢ്യത്തിൽ നിന്നാണ് ഇവിടുത്തെ മീനുകൾ അത്രയും വളരുന്നത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന സൈനബയുടെ ഭർത്താവ് സുലൈമാൻ കോവിഡ് ബാധിച്ചു മരിച്ചതോടെ വരുമാന മാർഗങ്ങളെല്ലാം നിലച്ചു. ഇതോടെയാണ് സൈനബ മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങിയത്. മകന്റെ പിന്തുണയോടെ തുടങ്ങിയ മത്സ്യകൃഷിയിൽ നഷ്ടങ്ങളുടെ നീണ്ട നിരയായിരുന്നു തുടക്കം. പക്ഷേ നഷ്ടങ്ങളിൽ ഇടറി വീഴാനാവില്ലല്ലോ. സൈനബ വീണ്ടും വീണ്ടും പൊരുതി. ഒടുവിൽ പുതുജീവിതത്തിലേക്കാണ് ആ പോരാട്ടം സൈനബയെയും മകനെയും നയിച്ചത്.
എൻ്റെ പേര് സൈനബ. ഞാനിവിടെ തേങ്കുറിശ്ശി പഞ്ചായത്തിലാണ്, മത്സ്യ കർഷകയാണ്. എനിക്കാണ് ഇപ്പോൾ അവാർഡ് കിട്ടിയത് പാലക്കാട് ജില്ലയിൽ. പിന്നെ ഞങ്ങളത് കോവിഡ് സമയത്ത് എൻ്റെ ഭർത്താവും മോനും കൂടിയിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഭർത്താവ് പെട്ടെന്ന് കോവിഡായിട്ട് മരണപ്പെട്ടു, ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട്. പിന്നെ അതിൽ നിന്ന് ഞങ്ങൾ ഒന്ന് ഇതായി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞ് പിന്നെ മോനാണിതിന് തുടക്കം പറഞ്ഞത്, ശരി നമുക്ക് ചെയ്യാമെന്ന്. പിന്നെ അങ്ങനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് സുഭിക്ഷ കേരളത്തിൻ്റെ ഇതിലേക്ക് വന്നു. സുഭിക്ഷ കേരളത്തിലേക്ക് ഹരിയേട്ടനും പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഒക്കെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ അതങ്ങനെ അതിലേക്കാക്കി. പിന്നെ ഒരു ടാങ്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ടാങ്ക് സെറ്റ് ചെയ്തു. പിന്നെ മോൻ തന്നെ എല്ലാം സെറ്റ് ചെയ്യാൻ തുടങ്ങി. പിടിച്ച് ഇതിനെ ജീവനോടെ പിടിച്ച് വരുന്ന കസ്റ്റമർക്ക് ജീവനോടെ പിടിച്ച് അതിനെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് പാക്കാക്കി കൊടുക്കുന്നതുണ്ട്. ഇതിൽ നഷ്ടങ്ങൾ വന്നാലും ആ നഷ്ടങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് ഞങ്ങൾ കയറി വന്നു. ഇപ്പോൾ ഒരു പത്ത് പതിനാല് ടാങ്ക് ഉണ്ട്. ഞങ്ങൾ പ്രധാനമന്ത്രിൻ്റെ സ്കീമിൻ്റെ അതിലേക്ക് ഇതായി. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതൊന്നും നമുക്ക് സഹകരണങ്ങളുണ്ട്, അതുപോലെ പഞ്ചായത്തിൽ നിന്നുണ്ട്. ഇതിൽ പ്രൊമോട്ടർ ഹരിയേട്ടൻ, അജീഷ് സാറ്, അങ്ങനെ എല്ലാവരുടെയും ഒരുപാട് ഒരുപാട് ആൾക്കാരിൻ്റെ സഹായങ്ങൾ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയിൽ നിന്നും കൂടെ നിൽക്കുന്നത് നാട്ടുകാരെല്ലാവരും ഒരു സഹകരണത്തോടെ ഇപ്പോൾ ഒരു പോണ ഒരു സ്ഥാപനമായിട്ടിപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ബാപ്പയുടെ മരണത്തോടെ തളർന്നുപോയ ഉമ്മയ്ക്ക് തണലായത് അജ്മലാണ്. പഠനമുപേക്ഷിച്ച് ഉമ്മയ്ക്കൊപ്പം മത്സ്യകൃഷി എന്ന ലക്ഷ്യത്തിലേക്ക് തിരിഞ്ഞു. ഒരു ടാങ്ക് നിർമ്മിച്ചുള്ള ആ തുടക്കം ഇന്ന് പതിനാറ് ടാങ്കുകൾ ഉപയോഗിച്ചുള്ള വലിയ നേട്ടമായി. ഈ കുടുംബത്തിന്റെ വിധി മാറ്റിമറിച്ച നേട്ടമായിരുന്നു അത്. മീനിന് വില കുറഞ്ഞ സമയത്ത് മീൻ കൊണ്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സൈനബ പരീക്ഷിച്ചു. അതിനും സ്വീകാര്യതയോടെ ലഭിച്ചതോടെ ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുകയാണ്. തിലാപ്പിയ, വാള, ബ്രാൽ, നാടൻ ഇനങ്ങൾ എന്നിവയാണ് സൈനബയുടെ വീട്ടിലെ ടാങ്കുകളിൽ വളരുന്നത്.
തിലാപ്പിയ ചെറുകിട ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തും. മറ്റിനങ്ങൾ ഏജന്റ് വഴി എറണാകുളം, കോയമ്പത്തൂർ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കും. ഓരോ മാസവും വിളവെടുക്കാൻ പാകത്തിന് വളർന്നു കഴിഞ്ഞു സൈനബയുടെ മത്സ്യകൃഷി. നഷ്ടമെന്ന് പറഞ്ഞ് പലരും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ലാഭം കൊയ്ത് മുന്നോട്ട് തന്നെയാണ് സൈനബ.
ഞാനിതിൽ ഈ ആദ്യം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും എൻ്റെ മോനും ഞാനും എൻ്റെ മക്കളും ഒക്കെ കൂടിയിട്ടാണിത് ഇത്രയും മുന്നേറിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യുന്ന എല്ലാവർക്കും ഈ മീനിൻ്റെ പരിപാടികൾ എന്നല്ല, ഏതൊരു വർക്കിനാണെങ്കിലും ഏത് ബിസിനസ്സായാലും ചെയ്യുന്നവർക്കായാലും അത് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടാവും. അതൊരിക്കലും നമ്മൾ വകവയ്ക്കാതെ അതിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് ഉയരണം എന്നുള്ളൊരിത് വെച്ച് പോവുക. നമ്മൾ കഷ്ടപ്പെടുന്നതിന് എന്തായാലും നമുക്ക് നാളെ ഒരു അതിനുള്ള പ്രതിഫലം കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഞാൻ അതിനൊരു എന്താ പറയുക ഉദാഹരണമാണ്.
മത്സ്യകൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അമ്മയും മകനും മാതൃകയാണ്. ഒപ്പം ബയോഫ്ലോക് മത്സ്യകൃഷി തയ്യാറാക്കാനും കൂടുതൽ പഠിക്കാനും ഇവരെ സമീപിക്കാം. U T V news, Palakkad.